എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓൺലൈനായിട്ട് കരിയർ സെൻറ്റർ എറണാകുളം നടത്തുന്ന ഒരു ജോബ് ഫെയറിനെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്ന NCS portal വഴിയാണ്, നാഷണൽ കരിയർ സർവീസ് പോർട്ടൽ വഴിയാണ് ഈ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ നടക്കുന്നത്. ജനുവരി 29 മുതൽ ജനുവരി 31 വരെയാണ് ഇൻ്റർവ്യൂവിൻ്റെ ടൈം വരുന്നത്. പ്രയാൺ എന്നാണ് ഈ ഒരു ജോബ് ഫെയറിൻ്റെ പേര്. സോ NCSൻ്റെ പോർട്ടലിൽ ഈ ഒരു ജോബ് ഫെയർ അവൈലബിൾ ആണ്. സോ NCSൻ്റെ പോർട്ടലിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് മൊബൈൽ വഴി തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർ ഓൺലൈനായിട്ട് രജിസ്റ്ററും കൂടെ ചെയ്യുക. അപ്പോൾ ഓൺലൈനായിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. ലാർജ് നമ്പർ ഓഫ് വേക്കൻസീസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. www.ncs.gov.in എന്നാണ് വെബ്സൈറ്റ് വരുന്നത്. ഒരു വെബ്സൈറ്റിനകത്ത് ജോബ് ഫെയേഴ്സ് എന്നൊരു കോളം നമുക്ക് കാണാൻ സാധിക്കും. സോ അവിടെ നമുക്കിപ്പോൾ അവൈലബിളുള്ള എല്ലാ ജോബ് ഫെയേഴ്സും, എല്ലാ സംസ്ഥാനങ്ങളിലെ ജോബ് ഫെയേഴ്സും അവൈലബിളാണ്. അതിനകത്ത് കരിയർ സെൻറ്റർ എറണാകുളം നടത്തുന്ന പ്രയാൺ എന്നൊരു ജോബ് ഫെയറിനെ പറ്റിയിട്ടായിരുന്നു ഈ ഒരു വീഡിയോ. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് നമുക്കുടൻ തന്നെ കാണാം.